Varkala Edava beach resort wedding റിസപ്ഷനായിട്ട് അതിനുവേണ്ടി പോയതാണ്. ഫെബ്രുവരി 1-ാം തീയതി ശനിയാഴ്ചയായിരുന്നു. നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നന്നായിട്ട് ആസ്വദിച്ച ഒരു റിസപ്ഷൻ. ഇവരൊക്കെ ഇത് കണ്ടോ, വളകളാണ് കേട്ടോ ഇത്. അവിടെ ആങ്കർ ഉണ്ടായിരുന്നു. ആങ്കർ പറയുന്നുണ്ടായിരുന്നു ബാംഗിൾ സ്റ്റോറുണ്ട്, വേണ്ടുന്നവർക്ക് പർച്ചേസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും പോയി അങ്ങനെ വളയൊക്കെ വാങ്ങിച്ച കയ്യിലൊക്കെ ഇട്ടു. രസം, എല്ലാവരും കൂടി അങ്ങനെ വാങ്ങിച്ചപ്പം അങ്ങനെ രസമുണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ കാണാനും. ഇതൊക്കെ നന്നായിട്ടങ്ങ് ആസ്വദിച്ചു. വള ഫ്രീയാണ് കേട്ടോ അതൊക്കെ. അപ്പം എൻ്റെ സിസ്റ്ററിൻ്റെ മകൻ്റെ കല്യാണം, സിസ്റ്റർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മോളാണ്. അപ്പോൾ അതിൻ്റെ മകൻ്റെ കല്യാണം. അപ്പം സിംഗപ്പൂരിലാണ് ഇവരൊക്കെ സെറ്റിൽഡ്. പണ്ട് മുതലേ സിംഗപ്പൂർ തന്നെയാണ് ഇവരൊക്കെ, ഈ പിള്ളേരൊക്കെ ഇവിടെ തന്നെയാണ് ജനിച്ച് വളർന്നതെല്ലാം. അവിടെ വെച്ച് കല്യാണം കഴിഞ്ഞു. നാട്ടിൽ ഉള്ളവർക്ക് വേണ്ടി ഇവിടെ വന്ന് റിസപ്ഷൻ നടത്തിയാണ്. അവിടെയുള്ള ആൾക്കാരൊക്കെ വന്നിരുന്നു ഇവിടെ. അപ്പം ഞങ്ങളത് നന്നായിട്ട് ആസ്വദിച്ചു. 4 മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഞങ്ങളെത്തിയപ്പം തന്നെ 5 മണി കഴിഞ്ഞു അവിടെ. ഞാനെത്തിയപ്പോഴേക്കും 5 മണി കഴിഞ്ഞു. അപ്പം അപ്പോഴൊക്കെ വെയിലായിരുന്നു. എല്ലാം തുടങ്ങി വന്നപ്പോഴത്തേന് സന്ധ്യയായി. ഞങ്ങളെന്നിട്ട് ഇത് ഒരു സൈഡിൽ വളകൾ അങ്ങനെ മെഹന്തി ഇട്ട് കൊടുക്കേണ്ടവർക്ക് ഇത് അങ്ങനെ മെഹന്തി ഇടാം. മറുവശത്ത് ഗാനമേള നടക്കുന്നുണ്ട്, പാട്ടുകൾ ഹിന്ദി, മലയാളം, തമിഴ് എല്ലാം കലർന്നിട്ട് നല്ല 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 ഗായകർ വന്നിട്ടുള്ള നല്ല നല്ല പാട്ടുകളും എല്ലാം കേൾക്കാൻ നല്ല ഇമ്പമുള്ള പാട്ടുകളും മാപ്പിളപ്പാട്ടും എല്ലാം ഉണ്ടായിരുന്നു. ഒരു സൈഡിൽ അതങ്ങനെ നടക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഒരിടത്ത് തന്നെ ഇരിക്കാൻ, ഇത് അങ്ങനെ ഓഡിറ്റോറിയം ആകുമ്പോൾ നമ്മളൊരിടത്ത് പോയി ഇരിക്കുക, ഭക്ഷണം കഴിക്കുക, തിരിച്ച് വരിക, ചടങ്ങ് കഴിയുമ്പോൾ തിരിച്ച് വരിക, അങ്ങനെയല്ലേ. ഇത് നന്നായിട്ട് എല്ലാവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും ഈ resort ആകുമ്പോൾ. ഞങ്ങളങ്ങനെ അതാണ് സൂര്യൻ അസ്തമിക്കാറാവുന്ന സമയം. അപ്പം കടലിൻ്റെ സൈഡിൽ അവിടെ നിന്ന് താഴോട്ടൊന്നും ഇറങ്ങിയില്ല, അങ്ങോട്ട് ഇറങ്ങിപ്പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ടൊന്ന് ഇറങ്ങി. സന്ധ്യയാവുന്ന സൂര്യൻ അസ്തമിക്കാറായ സമയത്ത് ലൈറ്റൊക്കെ ഇട്ട് വരുമ്പോഴാണ് കാണാൻ നല്ല ഭംഗി കേട്ടോ. ഞങ്ങളന്നേരം കടലിൻ്റെ സൈഡിലോട്ട് അങ്ങോട്ടൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങോട്ടങ്ങ് പോയി. ഇവിടെ അതിൻ്റെ ഒരു സൈഡിൽ കൂടെ റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. അത് ഇവിടെ നോക്കുമ്പോൾ അത് അറിയത്തില്ല നമ്മൾ. ഇവിടെയാണ് മീൻ പിടിക്കുന്ന ബോട്ടുകളും ഒക്കെയാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. സൂര്യൻ അസ്തമിച്ച് ഏതാണ്ട് കടലിൽ സൂര്യൻ കടലിൽ മുങ്ങിത്താണുന്നൊക്കെ നമ്മൾ കുഞ്ഞിലെ പറയുമല്ലോ, അങ്ങനെ ഇരുട്ടി വരുന്നുണ്ട്. കടലിലാണ് മീൻ പിടിക്കാൻ പോകുന്ന വള്ളങ്ങളാണ് നടക്കുന്നത് കേട്ടോ. അതിൻ്റെ കുറേ അങ്ങ് അപ്പുറം റോഡാണ് ഈ കാണുന്ന, അങ്ങ് അറ്റം കാണുന്നുണ്ട്, അത് കായലാണ്. കായൽ ഏതാണ്ട് ഇവിടം വരെ വരുമ്പോൾ അത് കായലങ്ങ് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനങ്ങ് അറ്റത്തോട്ട് പോകുമ്പോഴാണ് കാപ്പിൽ കാണുന്നത്. കാപ്പിൽ പരവൂർ റോഡ്. ആ കാപ്പിൽ പാലം എന്ന് പറയുമ്പം രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പാലം. പാലത്തിന് ഇപ്പുറം തിരുവനന്തപുരം ജില്ലയും പാലത്തിനപ്പുറം കൊല്ലം ജില്ലയാണ്. അതാണ് ഞാൻ മുമ്പ് പണ്ടത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, തിരുവനന്തപുരം പെറ്റമ്മയും കൊല്ലം പോറ്റമ്മയുമാണെന്ന്. കാരണം കാപ്പിൽ കുറച്ച് 1-1.5 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് നോക്കുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റുന്നില്ല.
ഒരു പക്ഷിയുണ്ടോ, കൊക്ക്. നമ്മൾ മനുഷ്യരെങ്ങാനും തിരയിലെങ്ങാനും പോയി നിന്ന് എന്തായിരിക്കും അവസ്ഥ? അത് നോക്ക്, നിസ്സാരമായിട്ട് അവിടെ നിൽക്കുന്നത് കണ്ടോ? ഒരു കുഞ്ഞിക്കാലും വെച്ചിട്ട് അത് നിൽക്കുന്ന, ഒരു കുഴപ്പമില്ല അവിടെ നിൽക്കുന്നുണ്ട്. വലിയ തിരയൊന്നുമില്ല, അത് ഉണക്ക സമയമല്ലേ. മഴക്കാലം ആകുമ്പോഴാണ് കടൽക്ഷോഭവും വലിയ പോലെ ഇങ്ങനെ കിടക്കുന്നത്. അതാണ്ട് ചെറിയ ചെറിയ തിരമാലകളായിട്ട് അങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണിക്കരുത് കാണിക്കരുതെന്ന് പറയുമ്പോൾ ഞാനപ്പം എല്ലാവരെയും അങ്ങനെ അവരെ കാണാതെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ പോകുമ്പോൾ കുറേ അങ്ങ് ഒഴിവായി എടുക്കാൻ പറ്റത്തില്ല. എന്നാലും കൂടുതലായിട്ട് ആൾക്കാരെ അങ്ങനെ ഫോക്കസ് ചെയ്യാതെ അങ്ങനെയാണ് ഇത് എടുത്തിട്ടുള്ളതെല്ലാം. അപ്പോൾ കാണാൻ വലിയൊരു ഭംഗിയും തോന്നിട്ട് ആൾക്കാരെ കാണണമെന്നൊക്കെ എല്ലാവരും വിചാരിച്ചാലും ചിലപ്പോൾ അങ്ങനെ ഇതിൽ വരാൻ താല്പര്യമില്ലാത്തവരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അറിയാത്ത രീതിയിലൊക്കെയാണ് അങ്ങനെ എടുക്കുന്നത്. അവരെ ശരിക്കും അവരെ മുഖം കാണാത്ത രീതിയിലൊക്കെയാണ് എടുക്കുന്നത്. ഞങ്ങളങ്ങനെ കടലിൻ്റെ അവിടെ നിന്ന് കയറി വന്നപ്പോഴേക്കും ഇരുട്ടി, ഒരുവിധം ഇരുട്ടി. അപ്പോൾ ലൈറ്റൊക്കെ ഇടുമ്പോഴാണ് നല്ല ഭംഗി കാണാനായിട്ട്. ഗാനമേളയൊക്കെ അവിടെ പൊടി പൊടിക്കുന്നുണ്ട്. കാതിനും കണ്ണിനും മനസ്സിനും മനസ്സും കണ്ണും കാതും ഒക്കെ നിറയുന്ന രീതിയിലുള്ള എല്ലാം നല്ല ഭംഗിയുള്ള കാഴ്ചകളും. ഇതിനിടയ്ക്ക് എന്താ ആകാശദീപ കാഴ്ചകളെന്ന് പറയത്തില്ലേ, അത് കമ്പവും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ കാണാനെല്ലാം. അപ്പോൾ ഇത് പാട്ടും കേൾക്കാം, കാണാം. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അതുകൊണ്ട് ഇവരൊക്കെ നല്ല നല്ല ഗായകരായിട്ട് അവരൊക്കെ. അവരുടെ പേര് ഞാൻ മറന്നു. അതുകൊണ്ട് ഒരു കുട്ടി പട്ടുറുമാലിലുണ്ടായിരുന്നു എന്നവിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു കൈരളി TV-യിൽ. അവർ നന്നായിട്ട് പാടി, അവർ എൻജോയ് ചെയ്ത് തന്നെയാണ് പാടി അവർ പാടുന്നത്. നന്നായിട്ട് ഡാൻസൊക്കെ ചെയ്ത് അങ്ങനെ അവർ ചെയ്യുന്നത് എല്ലാം. എൻ്റെ സൗണ്ട് ഏതാണ്ട് പോയിട്ടോ, ഒരുവിധം ശരിയായി വന്ന സൗണ്ടായിരുന്നു. കടൽക്കാറ്റുമൊക്കെ ഏറ്റിട്ട് അതങ്ങനെ. ഇത് 2-3 ദിവസം കഴിഞ്ഞു വീഡിയോ ഞാൻ എടുത്തിട്ട്. 1-ാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. സൗണ്ട് കൊടുക്കുമ്പോഴേക്കും സൗണ്ട് പിന്നെ പ്രശ്നമാവുന്നുണ്ട്. ചെറുക്കനെയും പെണ്ണിനെയൊക്കെ സ്റ്റേജിലോട്ട് കൊണ്ട് വിളിച്ചിട്ട് ഇതൊക്കെ ഫുഡിൻ്റെ ഇതാണ് കേട്ടോ. ഫുഡൊക്കെ അവിടെ ഫുഡെല്ലാം അറേഞ്ച് ചെയ്തിരുന്നത് അതാണ്ടോ, കമ്പവും എല്ലാം ഉണ്ടായിരുന്നു. കാണാനും നല്ല നല്ല രസമായിരുന്നു. ശരിക്കും നമ്മളിത് ഒരു ഉത്സവപ്പറമ്പിൽ ചെന്നത് പോലുള്ളൊരു പ്രതീതി. കാരണം ഓഡിറ്റോറിയത്തിൽ പോയി ഇരുന്നിട്ട് വരുന്നതിനേക്കാളും ഇതൊക്കെ കൊള്ളാം. സ്റ്റേജിൽ വരുമ്പോഴുള്ള ഫോട്ടോ ഉണ്ട്. പെണ്ണിന് ചെറുക്കൻ കൂടുതലായിട്ട് എടുത്തില്ല, കാരണം അവിടെ നിന്നുള്ള ലൈറ്റ് കൂടുതലായിട്ട് ഇങ്ങനെ ക്യാമറയിൽ അടിക്കുമ്പോൾ അത് ശരിക്കും കിട്ടുന്നില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു. ഇത് കണ്ട് ഇത് ഈ കുട്ടി പാടുന്ന കുട്ടിക്ക് പട്ടുറുമാലിലുണ്ടായിരുന്നെന്നാണ് പറഞ്ഞ് അവിടെ അനൗൺസ് ചെയ്തിരുന്നത്. ചെറുക്കനെ പെണ്ണിനെ സ്റ്റേജിലോട്ട് കൊണ്ടുവരുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഒപ്പന ഉണ്ടായിരുന്നു, അതും ഞാൻ കഴിക്കാൻ പോയ സമയത്തായതുകൊണ്ട് അതും എടുക്കാൻ പറ്റിയില്ല എനിക്ക്. ഇതെല്ലാം കഴിഞ്ഞ് ഇത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഡാൻസായിരുന്നു കേട്ടോ. ഇതൊരു ഭൂരിപക്ഷം ആൾക്കാരും അവിടെ നിന്ന് സിംഗപ്പൂരിൽ നിന്ന് തന്നെ വന്ന ആൾക്കാരൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അവരുടെ കൂട്ടുകാരും ഒക്കെ ആയിട്ട് ബന്ധുക്കൾ എല്ലാവരുമായിട്ട് കുറേ ആൾക്കാർ. അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാത്ത അറിയാൻ വയ്യാത്ത കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു അവിടെ. അവരുടെ ഫ്രണ്ട്സ് ഇന്ന് അവിടെ ഉള്ളവരൊന്നും എനിക്കറിയില്ലല്ലോ. കാണാൻ നല്ല ഭംഗിയുള്ള ഇതിനോടൊപ്പം തന്നെ ഈ ഡാൻസ് നടക്കുമ്പം തന്നെ അവിടെ വെടിക്കെട്ടും ഒക്കെ നടക്കുന്നുണ്ട്, കമ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസം. നമ്മൾ ഇത് നോക്കണം അത് നോക്കണം, നമ്മൾ എന്തായിരുന്നാലും ഒരിടത്ത് തന്നെ ഇരുന്ന് അങ്ങനെ അങ്ങ് മുഷിയണ്ട. അപ്പം നമ്മളിതെല്ലാം ആസ്വദിക്കാൻ പറ്റും. എനിക്കിപ്പോൾ ഇതിൻ്റെ സൗണ്ടൊന്നും ഒറിജിനൽ സൗണ്ടൊന്നും ഇപ്പോൾ ഞാൻ അതിനകത്ത് ഞാൻ കൊടുക്കുന്നില്ല.
പാട്ടിൻ്റെ ഒന്നും ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എല്ലാ ഡാൻസും ഫുള്ളായിട്ടങ്ങനെ എടുത്തിട്ടില്ല, എല്ലാം ഒന്നും എടുക്കാൻ വേണ്ടി പോയി. പക്ഷേ എനിക്ക് ആ ഒപ്പനയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഒപ്പന ഞാൻ കഴിക്കാൻ പോയ സമയത്തായതുകൊണ്ട് ഒപ്പന എടുക്കാൻ പറ്റിയില്ല. ബാക്കി ഒരുവിധം ഉള്ളതൊക്കെ കിട്ടി. ഞാൻ പിന്നെ പുറകിൽ നിന്നൊക്കെ എടുക്കുന്നത് കൊണ്ട് ഫുള്ളും അതങ്ങനെ എടുക്കാൻ പറ്റില്ല. ഇതൊക്കെ എല്ലാ ആൾക്കാരും മുന്നിൽ കയറിയത് കൊണ്ട് തന്നെ കുറേയൊക്കെ കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. പിന്നെ ബാക്കിയുള്ളതൊക്കെ ലാസ്റ്റൊക്കെ ആയപ്പോൾ ഞാൻ മുന്നിൽ തന്നെ പോയി നിന്ന് ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നു. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേന് കുറേ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ രാത്രി ഏതാണ്ട് 11 മണിയായി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും. കമ്പവും നമ്മൾ ഒരു കല്യാണത്തിന് പോയത് പോലെ ഉള്ള ഒരു സാധാരണ നമ്മൾ കല്യാണത്തിന് പോകുമ്പോൾ ഓഡിറ്റോറിയത്തിൽ പോയിരിക്കും, കല്യാണം കഴിയും, അവിടെ ഇതെല്ലാം കണ്ട് ഫുഡും കഴിച്ച് തിരിച്ച് വീട്ടിൽ വരും. ഇതാകുമ്പോൾ കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു റിസോർട്ടിൽ. ഇതിന് മുമ്പ് ഞാൻ പോയിട്ടുണ്ട് റിസോർട്ടിൽ. പക്ഷേ നല്ല നല്ല രസമാണ്. നമുക്ക് കുറച്ച് ഒരുപാട് ആൾക്കാരും ഇല്ല, എന്നാൽ അത്യാവശ്യം ആൾക്കാരുണ്ട്, എല്ലാ ബന്ധുക്കൾ തന്നെ. നല്ല നല്ല രസമല്ലേ, എല്ലാം നല്ല എൻജോയ് ചെയ്യാൻ പറ്റും നമുക്കത്. പിള്ളേരുടെ ഡാൻസും പാട്ടും ഇതൊക്കെ സിസ്റ്റേഴ്സിൻ്റെ മക്കളാട്ടോ ഇതെല്ലാം ഡാൻസ് ചെയ്യുന്നതൊക്കെ. നല്ല സ്റ്റേജ് ലൈറ്റിൻ്റെ എല്ലാം ഡെക്കറേഷൻ. ഒരു ഭാഗത്ത് മെഹന്തി ഇടാന്ന് പറഞ്ഞല്ലോ, മെഹന്തി ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്, പാട്ടൊക്കെ ഒരു സ്ഥലത്ത് ഇതിങ്ങനെ ഡാൻസ് നടക്കുന്നുണ്ട്, പാട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കേണ്ടവർക്ക് വേറെ ഇതുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കേണ്ടവർക്ക് അവിടെ പോയി ഫോട്ടോ എടുക്കാം, അപ്പോഴേ നമുക്കതിൻ്റെ കോപ്പി കിട്ടുകയും ചെയ്യും. അത് നമുക്കതങ്ങനെ എല്ലാം കൊള്ളായിരുന്നു. ഞാനും പോയി എടുത്തു. ഞാൻ കൂടെ വന്നവർ, ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അതിൻ്റെ കോപ്പിയും വാങ്ങിച്ചു കൊണ്ടുവന്നു, വളയും വാങ്ങിച്ചു. മെഹന്തിയൊന്നും ഇടാൻ പോയില്ല കേട്ടോ, അതൊന്നും വേണ്ടാന്ന് തോന്നി. എൻ്റെ പെണ്ണും ചെറുക്കനും എല്ലാവരും ഉണ്ട്, ചെറുക്കൻ്റെ പെങ്ങന്മാരും എല്ലാം ഉണ്ട് ഡാൻസ് ചെയ്യാനായിട്ട്. ചെറിയ പിള്ളേരാ കേട്ടോ. എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ചു. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും രാത്രി 11 മണി. ഇവിടെ എത്തിയപ്പോഴേക്കും എൻ്റെ സൗണ്ടും പോയി, എല്ലാം പോയി. സൗണ്ട് പോയി, ചുമ മാറിയിരുന്ന ചുമ വീണ്ടും വന്നു, ആകെ പ്രശ്നമായി. അപ്പോൾ കുറച്ച് നാളായിട്ട് ലോങ് വീഡിയോസൊക്കെ ഇടാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഈ തൊണ്ടയാണ് ഒന്നാമത്തെ പ്രശ്നം. എടുക്കാൻ ഹോസ്പിറ്റൽ കേസൊക്കെ കൊണ്ട് എടുക്കാൻ സമയമില്ലായിരുന്നു, സൗണ്ട് കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പിന്നെ പറയണ്ടല്ലോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇവിടെയായിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാൻ പറ്റുന്നത്. ഇവിടെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം, അപ്പോഴേ തന്നെ അത് കോപ്പി കിട്ടുകയും ചെയ്യും. ഡ്രിങ്ക്സ് ഇതിലേക്കൂടെയാണ് കയറുന്നതും ഇറങ്ങുന്നതൊക്കെ, അത് ഇതുവഴിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.